Nanma communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
Kodungallur Sree Kurumba Bhagavathi ക്ഷേത്രത്തിലെ പ്രധാന അടികളായിരുന്ന നീലത്ത് മഠം പ്രദീപ് കുമാർ അടികളുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ഈ വർഷത്തെ ശ്രീ കുരുമ്പ പുരസ്കാരം സി.കെ.ശേഖരന്. 1987 മുതൽ മാസപ്പടി തസ്തികയിൽ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ജോലി ചെയ്തു വരുന്ന ശേഖരൻ ക്ഷേത്രത്തിലെ താലപ്പൊലി, ഭരണി തുടങ്ങിയ മഹോത്സവങ്ങളുടെ ആചാരാനുഷ്ഠാന ചടങ്ങുകളിൽ സജീവ സാന്നിധ്യമാണ്. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷവും ശേഖരനെ ജോലിയിൽ തുടരാൻ ദേവസ്വം ബോർഡ് അനുവദിക്കുകയുണ്ടായി. രണ്ടാം താലപ്പൊലി ദിവസമായ ബുധനാഴ്ച രാവിലെ 11 മണിക്ക് കോട്ട കോവിലകത്ത് നടക്കുന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ പുരസ്കാരം സമ്മാനിക്കും.